നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം സെപ്റ്റംബറിൽ വാണിജ്യ പ്രവർത്തനം ആരംഭിക്കുന്നു. ആദ്യഘട്ട ബ്രേക്ക് വാട്ടർ, അതായത് പുലിമുട്ട് നിർമ്മാണം പൂർണ്ണമായെന്നും ചൈനയിൽ നിന്ന് വരേണ്ട 32 ക്രെയിനുകളിൽ 31 എണ്ണം വന്നെന്നും തുറമുഖ മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ജൂൺ അവസാനത്തോടെ ട്രയൽ റൺ നടത്തും. അദാനി ഗ്രൂപ്പിനുള്ള ഫണ്ട് ലഭ്യമാകാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. റെയിൽ കണക്ടിവിറ്റി സുഗമമാക്കാൻ കൊങ്കൺ റെയിൽവേയുമായി ചർച്ചകൾ നടത്തി നടപടികൾ സ്വീകരിച്ചു.
പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ പാരിസ്ഥിതിക അനുമതി നേടുന്നതിനായി സർക്കാർ നടപടികൾ ആരംഭിച്ചു. പാരിസ്ഥിതിക അനുമതി ലഭിച്ചാൽ മാത്രമേ 9,540 കോടി രൂപ ചെലവ് വരുന്ന ഈ ഘട്ടവുമായി മുന്നോട്ടു പോകാൻ അദാനി ഗ്രൂപ്പിന് കഴിയൂ. ആദ്യ വാണിജ്യ കപ്പൽ സെപ്റ്റംബറിൽ തുറമുഖത്ത് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജൂൺ 19-ന് വിഴിഞ്ഞത്ത് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ച് പൊതുജനാഭിപ്രായം തേടുന്നുണ്ട്. കോട്ടുകൽ, വിഴിഞ്ഞം എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെയാണ് ഹിയറിംഗിന് ക്ഷണിക്കുക. മലിനീകരണം സംബന്ധിച്ചും മണ്ണ്, ശബ്ദം, വെള്ളം എന്നിവ ഉൾപ്പെടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംബന്ധിച്ച് നാട്ടുകാർക്ക് അഭിപ്രായം രേഖാമൂലം അറിയിക്കാവുന്നതാണ്. 2027-ൽ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ഘട്ടത്തിന് ആവശ്യമായ മുഴുവൻ പണവും അദാനി പോർട്സ് മുടക്കും. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വർഷം 40 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയിലേക്ക് വിഴിഞ്ഞം തുറമുഖം എത്തും. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നാല് ഘട്ടമായി നടപ്പാക്കാനായിരുന്നു കരാർ സമയത്ത് തീരുമാനിച്ചിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ തുറമുഖത്തിന്റെ ശേഷി ഉയർത്തുന്നത് അദാനി കമ്പനിയാണെങ്കിൽ 20 വർഷം കൂടി തുറമുഖത്തിന്റെ നിയന്ത്രണം അവർക്ക് ലഭിക്കുമെന്നാണ് കരാർ. ഇപ്പോൾ 40 വർഷത്തേക്കാണ് നൽകിയിരിക്കുന്നത്. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ 60 വർഷമായി അത് മാറും.